ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. 40 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് Kozhikode ജില്ല. ഞാനിപ്പോൾ ഉള്ളത് Kozhikode മാങ്കാവ് മിനി ബൈപ്പാസിലാണ്. പുതിയ പാലം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. ഇത് മാങ്കാവ് ബൈപ്പാസിൽ നിന്നും പുതിയ പാലം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. റോഡിലൂടെ ജനങ്ങൾക്ക് നടക്കാൻ പറ്റൂല, പക്ഷേ സൈഡിൽ ചെറിയ ഇടവഴിയുണ്ട്, അതിൽ കൂടെ വേണം നേരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെയാണ് പുതിയ പാലത്ത് പുതിയ വലിയ പാലം വരുന്നത്. ഈ വഴിയൊക്കെ ഇഷ്ടം പോലെ ജനങ്ങൾ യാത്ര ചെയ്തിരുന്ന ഭാഗമാണ് കേട്ടോ. പാലത്തിന്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. 3 ഗേർഡറുകളാണ് ഓരോ സ്പാനിൻ്റെയും മുകൾ ഭാഗത്ത് വരുന്നത്. 6 സ്പാനുകളാണ് ടോട്ടലായിട്ടുള്ളത്. 200 മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം. 11 മീറ്ററാണ് പാലത്തിന്റെ വീതിയും നടപ്പാതകളുമുണ്ട്. PMR കൺസ്ട്രക്ഷനാണ് ഈ പാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. നല്ല പിടുത്തം വിട്ട മഴയാട്ടോ. അപ്പോൾ പുതിയ പാലത്തെ കനോലി കനാലിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. ഇവിടെ ഇതിനു മുൻപ് ഒരു പാലമുണ്ടായിരുന്നു, പക്ഷെ അതൊരു ചെറിയ പാലമായിരുന്നു. വെറും 5 അടി മാത്രം വീതിയുള്ള പാലം. 1984ലാണ് ഇവിടെയുള്ള ചെറിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആ പാലം ഇപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ തൂണുകളാണ് നിങ്ങളിപ്പോൾ കനോലി കനാലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് പുതിയ പാലത്തെ വലിയ പാലം കടന്നു പോകുന്നത്. ഈ പാലത്തിൻ്റെ ഡിസൈനിലൊരു വ്യത്യാസമുണ്ട്. കനോലി കനാൽ കടന്നു പോകുന്ന ഭാഗത്ത് ആർച്ച് മാതിരിയാണ് പാലം വരുന്നത്. കനോലി കനാലിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. 2021 പുതിയ പാലത്ത് പുതിയ പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഭരണാനുമതി ലഭിച്ചത്. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas 2022 ജൂലൈയിൽ ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. പഴയ പാലത്തിൽ കൂടിയിരുന്നു ജനങ്ങൾ രണ്ട് ഭാഗത്തേക്കും സഞ്ചരിച്ചിരുന്നത്. ഇപ്പോൾ ആ പാലം പൊളിച്ചിട്ട് പുതിയ പാലം പണിയുന്നതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മരപ്പാലം നിർമ്മിച്ചിട്ട് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ പാലട്ടോ. പാലം നല്ല അടിപൊളി പാലം തന്നെയാണ്. നല്ലൊരു വൈബ് ഉണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ പോകുമ്പോൾ. കാരണം കണ്ടൽക്കാടാണ് ഇതിൻ്റെ ഒരു ഭാഗത്ത്. എന്ത് വൈബാണെങ്കിലും ഈ കനോലി കനാലിൽ വെള്ളം കയറിൽ ഒരു രസം ഉണ്ടാവില്ല. കണ്ട ഈ കനോലി കനാൽ കടന്നു പോകുന്ന ഈ ഭാഗത്തായിട്ടാട്ടോ ആർച്ച് പോലെ പാലം വരുന്നത്. ആദ്യം ആ 5 അടി വീതിയുള്ള പാലമാണെങ്കിലും അതിൽ കൂടെ സൈക്കിളും ബൈക്കൊക്കെ പോയിരുന്നു. ഇപ്പം ഈ പുതിയ മരപ്പാലത്ത് കൂടെ ബൈക്കുകളൊന്നും കടന്നു പോകുന്നില്ല. അതുകൊണ്ട് ചുറ്റിക്കറങ്ങിയിട്ടാണ് മാങ്കാവ് ബൈപ്പാസിലേക്കൊക്കെ ജനങ്ങൾ പോകുന്നത്. ഇപ്പൊ ഈ പുതിയ പാലത്തിൻ്റെ അവിടെയുള്ള ജനങ്ങൾക്ക് മാങ്കാവ് ബൈപ്പാസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞു വരണം. അതുപോലെ തന്നെ തളി ക്ഷേത്രം, KSRTC, കല്ലായി ആ ഭാഗത്തൊക്കെയുള്ള ജനങ്ങൾക്ക് മാങ്കാവ് ബൈപ്പാസിലേക്ക് എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഈ വഴി ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്.
അപ്പോൾ ഇതാണ് പുതിയ പാലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നേരെ കാണുന്ന റോഡാണ് തളി ക്ഷേത്രത്തിലേക്ക് പോകാൻ റോഡ്. പിന്നെ അതുപോലെ തന്നെ മാങ്കാവ് ലെഫ്റ്റിക്ക് പോകാം, അതുപോലെ തന്നെ റൈറ്റിക്ക് പോയി കഴിഞ്ഞാൽ Kozhikode ടൗണൊക്കെയാണ്. പക്ഷേ ഈ ഇടുങ്ങിയ റോഡുകൾ കൂടെയൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് നേരെ bypass കടന്നിട്ട് ഈ പാലം മുഖാന്തരം വന്നിട്ട് നേരെ മിനി bypass കൂടെ കടന്ന് നേരെ നമുക്ക് Kozhikode ടൗണ്, പിന്നെ അതുപോലെ തന്നെ ബേബി മെമ്മോറിയൽ, പിന്നെ മിംസ് hospital അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കും. കേരളത്തിൽ ഇതുപോലെയുള്ള കുറേ ചെറുതും വലുതുമായ പാലങ്ങളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള പാലങ്ങൾ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു തോട് കൊണ്ടോ ഒരു പുഴ കൊണ്ടോ ഒരു കനാല് കൊണ്ടോ രണ്ട് സ്ഥലങ്ങൾ വേർതിരിഞ്ഞ് കിടക്കുകയായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കത്താൻ വേണ്ടിയിട്ട് കുറേ കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരും. അതിനൊക്കെ ബദലായിട്ട് ഇതുപോലെയുള്ള പാലങ്ങൾ വരുന്ന സമയത്ത് പാലം കടന്നാൽ ഇവർക്ക് മറുഭാഗം എത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൂരം എന്നുള്ളൊരു വിഷയം പിന്നീട് ഇവിടെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കനോലി കനാൽ കാണാൻ നല്ല രസമാട്ടോ. നോക്കിയാൽ നിങ്ങൾ ഫുള്ള് വെള്ളമാണ്. പക്ഷേ ഇത് നിറഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിൻ്റെ സ്വഭാവം ആകെ മാറുക. കാരണം ഇതിൻ്റെ സൈഡിലൊക്കെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ പാലത്ത് വരുന്ന പുതിയ പാലം. രണ്ട് ഭാഗത്തുമുള്ള ഗാർഡറിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി സെൻട്രൽ മാത്രമേ വർക്കുകളുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.